Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണിത്. ഇത് തയ്യാറാക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. രണ്ടോ മൂന്നോ സാധനങ്ങൾ കൊണ്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു നല്ലൊരു കറി ഉണ്ടാക്കാൻ പറ്റും, അതും വളരെ എളുപ്പത്തിൽ. അപ്പം ഈ ഒരു ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്നും നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഈ കറി നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു കറിക്ക് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന വാഴപ്പിണ്ടിയാണ്. നമുക്ക് കുറച്ച് വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ വേണം അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ നൂലൊന്ന് എടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വാഴപ്പിണ്ടി അരിഞ്ഞെടുക്കുന്നത്. ഇതിന് കുറച്ച് വാഴപ്പിണ്ടിയുടെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ വാഴപ്പിണ്ടിയൊക്കെ കിട്ടുമ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കറി നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാം. പിന്നെ വേണ്ടത് കുറച്ച് കപ്പളങ്ങയാണ്. അതുപോലെ തന്നെ കുറച്ച് ചീരത്തണ്ട്. നമ്മൾ ചീരയില തോരനൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് ചീരത്തണ്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ചീരത്തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇതാ ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഇനി ആദ്യം അരിയുന്നത് ഈ ഒരു ചീരത്തണ്ടാണ്. ചെറുതായിട്ട് അരിഞ്ഞാൽ മാത്രം മതിയാകും. നമ്മൾ തോരനൊക്കെ ചീരയില എടുത്തതിന് ശേഷം മിച്ചം വരുന്ന ഈ ഒരു കുറച്ച് ചീരത്തണ്ട് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. ഇതാ ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ച് ഞാൻ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചീരയുടെ ഗുണങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ചുമന്ന ചീര വിളർച്ച, ത്വക്ക് രോഗം, നേത്രരോഗം, ആസ്മ, അതിസാരം, അസ്ഥിരോഗം, മഞ്ഞപ്പിത്തം ഇവയിലെല്ലാം ഈ ഒരു ചീര ഗുണം ചെയ്യും. അതുപോലെ അതുപോലെ തന്നെ വാഴപ്പിണ്ടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വാഴപ്പിണ്ടിയിലും ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് കഴിക്കുന്നത് വൃക്കയിലെ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. മൂത്രനാളിയിലെ അണുബാധ മൂലമുള്ള വേദന, അസ്വസ്ഥതയൊക്കെ ഈ വാഴപ്പിണ്ടിയിൽ കുറയ്ക്കാൻ സാ നന്നായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. കണ്ടോ, നൂലൊക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ സ്ക്വയറായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അത് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഴപ്പിണ്ടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മിക്സിയിലോ ജ്യൂസറിലൊക്കെ അടിച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതും വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ അങ്ങനെയും ചെയ്ത് നമുക്കെടുക്കാം. ഇനി നമുക്ക് കപ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഈ കപ്പളങ്ങയ്ക്കകത്ത് വിറ്റാമിൻ സി, വിറ്റാമിൻ എ, ഇരുമ്പിൻ്റെ അംശം, അതുപോലെ കാൽസ്യം, തയാമിൻ, നിയാസിൻ, പൊട്ടാസ്യം ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. കരോട്ടിൻ, ബി കരോട്ടിൻ എന്നിവയൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതിനാൽ അർബുദത്തെ പ്രതിരോധിക്കാൻ പപ്പായ വളരെ സഹായകരമാണ്. ഇതാ ഇപ്പം ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീര, തണ്ട്, കപ്പളങ്ങ, അതുപോലെ തന്നെ നമ്മുടെ വാഴപ്പിണ്ടി. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഞാനിപ്പം കപ്പളങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ നമുക്ക് വാഴപ്പിണ്ടി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചീരത്തണ്ടും കൂടെ
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതിനുശേഷം കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ നന്നായിട്ട് നമുക്ക് അടച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കൊരു വിസിൽ വരുന്നവരം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് ഇനി നമുക്ക് അരപ്പിൻ്റെ കാര്യം നോക്കാം. ഇതിൻ്റെ അരപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അരപ്പിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു രണ്ട് പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇത്രയാണ് അരപ്പിന് വേണ്ടത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചു കൊടുക്കാം. ഇതാ ഇപ്പം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അത് നന്നായിട്ട് വിസിലൊക്കെ വന്ന് ആറിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മുടെ കറിക്കൊക്കെ ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തവി കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ അതുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് വാളംപുളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ കറിക്ക് ആവശ്യമുള്ള പുളി മാത്രം ചേർത്ത് കൊടുക്കുക. ഇതാ ഞാനിപ്പോൾ ഇത്രയും പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പുളി കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓൺ ചെയ്തു. നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം കഷ്ണത്തിൽ പുളിയൊക്കെ ചേർത്ത് നന്നായി തിളച്ചു. നമ്മുടെ അരപ്പും റെഡിയായിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്ത അരപ്പ് ഞാൻ ഈ കുക്കറിലോട്ട് നമ്മുടെ കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് മിക്സി കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ഒന്നുകൂടൊന്ന് നമുക്ക് അരപ്പൊന്ന് വെന്ത് വരാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഈ ഒരു ഇതിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത്, ഞാൻ ഇച്ചിരി ഒന്ന് കുറുകിയൊരു കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാം.
നമ്മളെന്നും വെക്കുന്ന കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ട് ഇതുപോലുള്ള കറിയൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ തയ്യാറാക്കാം. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ.
ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം കടുകിടുക. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരണം. ആ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണേ. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയ്ക്കകത്ത് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ മുഴുവൻ ഞാൻ കറിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതാ ഇപ്പോൾ കറി നമുക്ക് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വിളമ്പുന്ന പാത്രത്തിലോട്ട് ഒഴിച്ച് കാണിക്കാം. അപ്പം ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം. ദാ വളരെ നല്ല കുറുകിയ ചാറോടുകൂടി ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും അതുപോലെ ചപ്പാത്തിക്കുമൊക്കെ ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു.